ബിസിനസ്സിൽ ലാഭം കൊയ്യുന്ന ഒരുപാട് മലയാളികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്നാൽ തന്റെ ഈ ലാഭത്തിൽ നിന്നും ഒരു വിഹിതം വളരെ കൃത്യമായി അർഹതപ്പെട്ടവർക്ക് മാറ്റിവെക്കുന്ന ഒരു മലപ്പുറത്തുകാരനുണ്ട്, ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി. ഈ വർഷം മാത്രമായി നാൽപ്പതിലേറെ വീടുകളാണ് അദ്ദേഹം സ്വന്തമായി നിർമ്മിച്ചു നൽകിയത്. ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കിയാൽ മാത്രം പോരാ, തനിക്ക് കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനും അജ്ഫാൻ ഗ്രൂപ്പ് എം ഡിയുമായ ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി എന്ന ഈ വലിയ മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട ഇദ്ദേഹം ഈ വർഷം മാത്രം നാൽപ്പതിലേറെ വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്.
ഈ ചെയ്യുന്നതെല്ലാം എൻ്റെ സക്കാത്തിൻ്റെ ഫണ്ടാണ്. പാവപ്പെട്ടവൻ്റെ അവകാശമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അയാ- ഈ സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ടാണ് നമ്മൾ ഈ ചാരിറ്റി, നെച്ചിക്കാട്ടിൽ ചാരിറ്റേബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഈ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച എടക്കരയിൽ അഞ്ച് വീട് താമസം തുടങ്ങി. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വീടിൻ്റെ പണി ടോട്ടൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷം നാൽപ്പത് വീടാണ് ഈ വർഷത്തെ ടാർജറ്റ്. ഈ റംസാനോട് കൂടി അത് തീരും.
അവസാനമായി താഴേക്കോട് സ്വദേശിയായ ഒരു കുടുംബത്തിനാണ് ഇദ്ദേഹം വീട് നിർമ്മിച്ചു നൽകിയത്.